അസ്സലാമു അലൈക്കും, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ലേശം വൈകി പോയിട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് വരൂ, സപ്പോർട്ട് ചെയ്യൂ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് N S R market, N S N A S R market. Hi ചാച്ചു, ലൈവിലേക്ക് സ്വാഗതം. N S R market, hi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. പത്ത് ഇയർ ഓൾഡ്. ആ, അത് ഇംഗ്ലീഷിലാണല്ലോ വരുന്നേ. പത്ത് മണിക്കിടാന്ന് പറഞ്ഞു, പക്ഷേ നേരം വൈകിപ്പോയി, സോറി. കുറച്ച് ജോലി ഉണ്ടായിരുന്നു, ഫുഡൊക്കെ ഉണ്ടാക്കാണ്ടായി, നേരം വൈകി. കുറച്ച് സബീൻ്റെ ലൈവ് കയറി. നീ എങ്ങനെ കണ്ട് ഫുഡിയോ നിൽക്കുന്നുണ്ട്. ഫുഡി ചാച്ചു, ഇന്ന് എനിക്ക് നോട്ടി വന്നോ? നോട്ടി കിട്ടിയെന്ന് പെട്ടെന്ന്. എൻ്റെ ഫുഡിയോ നിൽക്കുന്നു. ഞാൻ ഫുഡി ഉപ്പിലിട്ട് വെച്ചേക്ക്. ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിട്ട് വെക്കണില്ലടാ, ഇനി ഉപ്പിലിട്ട് വെക്കാൻ പറയില്ല, പോരെ. ആ വന്നെന്ന് അറിയില്ല. നോട്ടി വന്നില്ലേ? എനിക്ക് വന്നിട്ട് ഞാൻ കയറിയില്ല, നോക്കട്ടെ കേട്ടോ. ഇനി ഉപ്പിലിട്ട് വെക്കേണ്ടി വരില്ല കേട്ടോ, തീർച്ചയായിട്ടും. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ എസ് ആർ പോയോ മാർക്കറ്റ്? പുതിയ ആളാണല്ലോ, ലൈക്ക് സപ്പോർട്ട് ചെയ്യൂ. സുഖാണോ? ഫുഡ് കഴിച്ചോ? ഹായ് ഷാഫി. എൻ്റെ അമ്മ എന്താ മറ്റേത് ലൈക്ക് അടിക്കരുതെന്നാ പറയാ, ആരും ലൈക്ക് അടിക്കരുത്. ഇപ്പം ലൈവ് പോയപ്പോൾ കുറച്ച് ഹായ് ചാച്ചു. ഷാഫി കഴിച്ചടാ, സുഖമാണോ ഷാഫിയെ? കൽബ് കിട്ടി കിട്ടി കൽബ് നിറഞ്ഞു. ഹായ് ബ്രോ എന്നറിയുന്നുണ്ട്. ഞാൻ കഴിച്ചു, ഉറങ്ങാൻ പോകുവാന്ന്. ആ അന്നപ്പം ഞാൻ ഉറങ്ങാൻ വിടും, കുറച്ചു നേരം അവിടെ ഇരിക്കേ.
ഒരു പതിനൊന്ന് മണിയായിട്ട് പോകാം. നിങ്ങൾക്ക് തെണ്ടി നടക്കാനല്ലേ? ഉറക്കം വരുന്നുണ്ടായിരുന്നു പോകുന്നു. ഇവിടെ റേഞ്ച് കുറച്ച് കുറവാണ്, അതാണ്. വീണ്ടും കറക്കുന്നറിയുന്നു. ഇരിക്കാൻ പറ്റില്ല, ഇരുന്നാൽ ആകെ കുഴപ്പമാവും എന്നറിയണം. ആകെ കുഴപ്പമാണ് ഇരുന്നാലെന്താണ്? വീണ്ടും കറക്കുന്ന. ഇപ്പൊ കറക്കണ്ടോ ചാച്ചു? അനക്കൊക്കെ അങ്ങനെ ഇട്ട് വെക്കാൻ കുറച്ച് കുപ്പിയിലിട്ട് വെക്ക്. റേഞ്ച് എന്നറിയുന്നുണ്ട്. ഇവിടെ സിറ്റൗട്ടിൽ ഭയങ്കര റേഞ്ചാണ്. കുപ്പിയിലിട്ട് വെച്ചാൽ റേഞ്ച് കിട്ടുമോ ചാച്ചു? അത് ഞാൻ പറയണേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ നല്ല ബുദ്ധിയുള്ളതൊക്കെ ഉണ്ട് പറഞ്ഞോണ്ട്. ഉപ്പിലിട്ട് വെക്കുക. സോറുപ്പിലിട്ട് വെച്ചാൽ അതിങ്ങനെ വെറുങ്ങലിച്ച് വരൂലേ ബ്രോ എന്ന് ചിരിക്കും. ഓനക്ക് നല്ല നല്ല ഇതാണ്, എന്താ പറയുക, അപ്പക്കപ്പം കിട്ടും. സോറുപ്പിലിട്ട് വിറങ്ങലിച്ച് നിൽക്കും. അപ്പം പിന്നെ ആ സോറി പോവില്ല. അതാണ് ഉപ്പിലിട്ട് വെക്കാൻ പറയണത്. ഇനി അങ്ങനെയൊക്കെ ചെയ്യണം. ഓരോരുത്തർ പറയണല്ലേ വെക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ചിരിക്കടാ, ചിരിക്കി, കളിയാക്കി ചിരിക്കി. ഇങ്ങനെ കയ്യിനോടത്തോളം ഇങ്ങനെ ചിരിക്കി, കളിയാക്കി ചിരിക്കാൻ തോന്നുന്നുണ്ടല്ലോ. വേറെ എന്തൊക്കെ വിശേഷം പറയും? എന്നാ ഇറങ്ങി കളിക്കാൻ രണ്ടാൾ മാത്രമേ ഉള്ളൂ. പണ്ടേ നമ്മളുള്ള ആൾക്കാരനുള്ളൂ അല്ലേ? നമ്മളെ ലൈവൊന്നും ആരും കാണുന്നില്ലായിരിക്കും. ചാച്ചു എന്താ പിന്നെ? എന്നാ ഞാൻ പോട്ടെ, വിധി ഉണ്ടെങ്കിൽ നാളെ കാണാൻ. പോകാനായില്ല ഷാഫി, അവിടെ നിൽക്കട്ടോ. കളിയാക്കി ചിരിച്ചതല്ല, ചിരി വന്ന് ചിരിച്ചു. കളിയാക്കി ചിരിച്ചതല്ലേ, ചിരി വന്ന് ചിരി ചിരിച്ച് എന്നറിയുന്നുണ്ട്. കളിയാക്കിയിട്ട് ചിരിച്ചത് തന്നെയാണ്, ചിരി വന്നപ്പോൾ ചിരിച്ചതല്ല. ഈ അവിടെ ചിരിക്കുന്നത് ഈ ഇതാക്കിയിട്ട് ഇട്ടതാണ്. ഈ അവിടെ ചിരിച്ച് മറിയുണ്ടാവും എൻ്റെ സംസാരം കേട്ടിട്ട്. അപ്പം അതിനൊരു ഇമേജ് പോലെ ഇട്ടേ, ബ്രോ പത്ത് മിനിറ്റ് നിൽക്കുക എന്ന് പറയുന്നത്. ആ ഓനക്ക് തീരെ നേരമില്ല, ഓനക്ക് ഇനി ഇരിക്കാൻ പറ്റൂല. ഓനക്ക് ഇരുന്നാൽ ഇതാണ് വേദനയാണ്. ഓൻ നിൽക്കുകയാണല്ലോ ഇപ്പം ഇങ്ങനെ. സ്പോഞ്ചുമേ ഇരുന്നടാ, പഞ്ഞില്ലേ കുറച്ച് കൂടുതൽ കയ്യിൽ പഞ്ഞി വെച്ചിരുന്നു. വേറെന്താ?
വേറെന്തൊക്കെ വിശേഷം? ബ്രോ പറഞ്ഞത് കൊണ്ട് നിൽക്കാൻ പാവം. ബ്രോ പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞാൽ നിൽക്കൂല, ബ്രോ പറഞ്ഞാൽ അനുസരിക്കുള്ളൂ അല്ലേ? വേറെന്തൊക്കെയുണ്ട് വിശേഷം? ആരൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഇതിൽ ഷോർട്സിൽ. ഇവിടെ ബ്രോ പറഞ്ഞിട്ട് നിൽക്കണ്ട, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി. ലൈക്ക് അടിക്കട്ടോ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. വേറെന്താ ചാച്ചു? ഇന്നലെ പിന്നെ ഈ എത്ര മണിക്ക് എണീറ്റ്? ഈ അഞ്ച് മണിക്ക് പോകാണ്ടെന്നൊക്കെ രണ്ട് മണി വരെ ലൈവിൽ നിന്നില്ലേ? മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി. ഇപ്പം എനിക്ക് മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ കിട്ടിയത്. ഈ ഇന്നലെ കദിയമ്മനോട് ചോദിച്ചു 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 വിശേഷമായി ആകുമ്പോൾ പറയാന്നറിഞ്ഞു. ഓക്കെ, എന്നാൽ നിൽക്കുന്നില്ല എന്നറിയണം. അവിടെ നിൽക്ക്, സംസാരിച്ചിനി സംസാരിച്ച് ചോദിക്കട്ടെ. ഞങ്ങൾ കന്നാസും കടലാസുമാണ് എന്നുണ്ട്. അപ്പം ഞാനോ ഞാനായിക്കോട്ടെ, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. കദിയുമ്മ ഇനി ലൈവിൽ വരില്ല എന്ന് പറഞ്ഞു. മൂന്ന് പേര് ഞങ്ങൾ കന്നാസും കടലാസുമാണെന്ന് അറിയില്ല. ഇത് പോണില്ലേ? ഇഷ്ടമില്ലാത്ത ഞാൻ നിൽക്കില്ല എന്നറിയുന്നുണ്ട്. പിന്നെ അതേ ബ്രോ എന്നറിയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നറിയുന്നുണ്ട്. അറിയില്ല, മെസ്സേജ് വന്നു വരില്ല എന്ന് പറഞ്ഞു. അറിയില്ല.
ഷാഫി.
ഷാഫി പോയ ഷാഫിയെ ഇഷ്ടമല്ലായിടത്ത് ഞാൻ നിൽക്കില്ല എന്നറിയുന്നു. ഷാഫി പോയല്ലോ, ഇതിലൊരാളെ കാണുന്നുള്ളല്ലോ. ഷാഫിയെ പോയോ? അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് അറിയില്ല ചാച്ചു, എന്ത് പറ്റിയെന്നറിയില്ല, വിഷമമായി എന്ന് പറഞ്ഞു. എല്ലാവർക്കും ചർച്ചയാണ് എന്ന് പറഞ്ഞു. വേറെന്തുവാ വിശേഷം?
ആ ഈ ഇവിടെ ഉണ്ടല്ലടാ, സങ്കടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ചാച്ചു പോയോ? ഈ വന്നപ്പോൾ ചാച്ചു പോയോ? നിങ്ങളെന്താ മുങ്ങി കളിക്കുക രണ്ടാളും? ഈ വന്നപ്പോൾ ചാച്ചു പോയി, ചാച്ചു വന്നപ്പോൾ ഷാഫി പോയി. എന്താണ് ഓരോ പുതിയ ഉള്ളത് ഉള്ളത് ഒരു കബൽ ബ്രോ എന്ത് പറ്റി? നിങ്ങൾ രണ്ടാളും എങ്ങോട്ടാ മുങ്ങണ ഇടയ്ക്കിടയ്ക്ക്? നിങ്ങൾ രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് കാണില്ലല്ലോ ഇവിടെ. സം ഷാഫി പോയപ്പോൾ ചാച്ചുണ്ട്, സം ഷാഫി വന്നപ്പോൾ ചാച്ചുവിനെ കാണില്ല. രണ്ടാൾ ആലോചിച്ചാൽ എന്ത് പറ്റിയെന്നറിയുന്നുണ്ട്. അതൊരു കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പം ലൈവിൽ പറയാൻ പറ്റില്ല. പറയട്ടെ ഷാഫിയെ, ഇവിടെ ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. സി സി ഇല്ല, സി സി പോയി. എന്താ ഇന്ന് ഭയങ്കര ഉറക്കം വരും. ലൈവിലാരും ഇല്ലായിട്ടാന്ന് തോന്നുന്നു. വേറെന്താ ചാച്ചു വിശേഷം? ഞാൻ സ്പീഡ് കൂട്ടി സംസാരിച്ചാലോ? അപ്പം ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ. എന്ത് പറ ഷാഫി, എനിക്ക് സങ്കടം ഉണ്ടടാ. എന്ത് പറ്റി? എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ സങ്കടമുള്ളല്ലോ, സന്തോഷമുള്ളൊരു നിമിഷമില്ല എനിക്ക്. ഒന്നെങ്കിൽ ഉമ്മ ചീത്ത പറഞ്ഞല്ലേ, മറ്റൊരു ചീത്ത പറഞ്ഞു. അമ്മായിമാർ ഓരോ ടൈമിൽ ലൈവ് ഇട്ടാൽ പിന്നെ എന്താ ചെയ്യാന്ന് അറിയില്ല ബ്രോ, ആകെ വിഷമം. അമ്മായിമാർ ഓരോ ടൈമിൽ ലൈവ് ഇട്ടാൽ പിന്നെ എന്താ ചെയ്യാന്ന് അറിയണ്ടാണോ? സോറിയടാ, വേറെ നിവർത്തില്ലല്ലോ. രാത്രി ഇപ്പം എന്ത് ചെയ്യാൻ പറ്റൂ? നിങ്ങൾ കുറച്ച് അവിടെയും കുറച്ചിവിടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ? വിഷമം എന്തിനേന്ന് അറിയില്ല, ആകെ ബ്രോ ഒരു വിഷമം എന്നറിയാം. എന്ത് പറ്റി ഷാഫി, ഒരു വിഷമം എന്തിനേന്നറിയണ്ട്. ഷാഫിക്ക് ഒരു പാട്ട് പാടി കൊടുത്താലോ? ഏത് പാട്ടാ ഷാഫി വേണ്ടി? എഴുതി വിടുക, ഞാൻ പാടിത്തരാം. സങ്കടം മാറ്റാൻ പാട്ടുണ്ടേന്. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ ബ്രോ. ഷാഫി കേട്ടോ? ആ പാട് ബ്രോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, എനിക്ക് പാട്ടൊന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല എന്നറിയും, പാട് എന്നറിയുന്നുണ്ട്. പാടാനറിയില്ലടാ. ഒരു തമിഴ് പാട്ടായാലോ? എന്നാൽ പിന്നെ ആർക്കും മനസ്സിലാവില്ലല്ലോ, തെറ്റിപ്പോയാലും.
അവിടെ മുകളിൽ ആളുണ്ട് മക്കളെ, പാട്ട് പാടിയാൽ ശരിയാവില്ല, പാടാനറിയില്ല. ടുഗദർ ഇട്ടെ, ടുഗദർ ഇട്ടേനിന്ന് ഫസ്താൻ്റെ ഉടനെ വൈകുന്നേരം. പക്ഷേ ശരിയായില്ല. കുറേ ആൾക്കാർ പറഞ്ഞു കയറാന്ന് പറഞ്ഞേനി. തമിഴ് വേണ്ട ഉറുദു മതിന്ന്. നാനൊരു സിന്തൈ കാവടി സിന്തൈ ലോകം തെരിയവില്ലേ. തേനീച്ചുണ്ടോ മൂള്. തമിഴ് വേണ്ട ഉറുദു മതി എന്നുണ്ട്. തേനീച്ച ഉണ്ടോ മൂളുന്നറിയുന്നുണ്ട്. നിങ്ങളൊരു പാട്ട് എഴുതി വിടിയപ്പോൾ ഞാൻ പാടിത്തരാം. മൂന്ന് പേരുണ്ടല്ലോ. സൗണ്ട് സൂപ്പറുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു പാടിയാലേ ശരിയാവുള്ളൂ. നമ്മളെ സൗണ്ടൊന്നും ഒന്നിനും പറ്റൂല. സൂപ്പർ സൗണ്ടുള്ള ടീംസൊക്കെ ഉണ്ട് ഇവിടെ. അതാരാ നിങ്ങൾ കണ്ടുപിടിക്കണം. അടിപൊളി അടിപൊളി വോയിസുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങോട്ട് വിടണില്ല, അതാണ് പ്രശ്നം.
ഏതാ ലൈവിലാ? എന്നാ ശരി.
എന്താ കാളരാഗം എവിടുന്നോന്നറിയിട്ട് ചാച്ചു എന്നാ ചിരിക്കുന്നുണ്ട്. ഷാഫി ചിരിക്കിട്ട് എല്ലാവരും ചിരിക്കട, കളിയൊക്കെ ചിരിക്കുക. ഐസ്രാജ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ലൈവിലേക്ക് ആദ്യമായിട്ടാണോ? ഇതാരാണ് സ്രാജ്?
വരും വരുന്നവരും പോകുന്നവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ എന്നറിയുന്നുണ്ട്. അതന്നെ, വരുന്നവരും പോകുന്നവരും ലൈക്ക് അടിക്കൂ. സുഖമാണോ നിൽക്കുന്നത്? സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഇതാരാന്ന് മനസ്സിലായില്ല, പുതിയ ആളാണല്ലോ അല്ലേ? അത് എന്താ പറയുക, ചാനലാണോ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ലൈവിലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആ മനസ്സിലായി, മോഴിക്കല്ലേ, സെജി ആയിക്കൂലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സജ്ജനാസ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? മനസ്സിലായി മനസ്സിലായി. ഫുഡ് കഴിച്ചോ? വിശേഷം അൽഹംദുലില്ലാ സുഖമാണ് എന്നറിയുന്നുണ്ട്. യെസ് എന്നറിയുന്നുണ്ട്. ഓക്കെ. ചാച്ചു എന്താ ആലോചിച്ചിരിക്കുന്നു? ചാച്ചു അത് നമ്മളെ സ്വന്തമാണ് കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്കുക, വന്നവരൊക്കെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ ഇച്ചിരി ചാനലുള്ള വേറെ ആരോ ആണ് പെട്ടെന്ന് ഡി പി കേട്ടപ്പം. അൽഹംദുലില്ലാ സുഖമെന്ന് പറയുന്നത്. ചാച്ചു എന്താ ആലോചിക്കുന്നുണ്ടോ? ചാച്ചു സെജിയാണ്, സെജി. അതെ സെജി. അത് അതിലങ്ങനെ പേര് കാണിക്കുന്നതാണ്, ശരിക്കുള്ള പേര് അതാണ്. വേറെന്താ ചാനലല്ല കേട്ടോ ചാച്ചു, ഐഡിയ ആണ്. ഇനി പോയി സബ് ചെയ്യാൻ നിൽക്കണ്ട. വേറെന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പെട്ടെന്ന് ഷൈജു, മറ്റേ ഷൈജു ഉണ്ടല്ലോ, വരുന്നവരും പോകുന്നു ലൈക്ക് അടിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ലൈ ലൈക്കായിരുന്നു കാണുന്നില്ലോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും. വേറെന്താ നാല് പേരുണ്ടല്ലോ, താഴോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. വേറെന്താ ഷാഫി പോയോ ചാച്ചു?
സജി പറയും, എന്തൊക്കെയുണ്ട് വിശേഷം? കുട്ടികളൊക്കെ ഉറങ്ങിയോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? ഏതായാലും ഫോൺ ചെയ്യണ്ടല്ലോ, ലൈവിലിങ്ങനെ ചോദിക്കാലോ. കമൻറ്റ് സ്റ്റക്കായി പോയോ? കാണുന്നില്ല കമൻറ്റ്. അവിടെ റേഞ്ച് ഇല്ല, ഞാൻ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കട്ടെ.
പറയൂ.
ആ കറക്കം വന്നോ?
ഇപ്പൊ കറക്കണ്ടോ ഷാഫി?
ഇത് ഫുൾ കറക്കാണെന്ന് അറിയുന്നുണ്ട്. ആ എന്താ ഇപ്പം കറങ്ങാൻ കാരണം?
പറയണ്ട ബ്രോന്നറിയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കറക്കണ്ടോ?
എല്ലാവരും പോയോ?
ഷാഫി സങ്കടപ്പെടുന്നു. ഷാഫി
ഷാഫി സങ്കടപ്പെടടാ, എന്താ പ്രശ്നം പറയും. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ കറക്കണ്ടോ? കറക്കണ്ടോ ഷാഫിയെ പറയും. ചാച്ചു പോയോ? ചാച്ചു എല്ലാവരും ഇവിടെ പോയി നിനക്കറിയാം.
വരുന്നവരും പോകുന്നവരോട് ലൈക്ക് അടിക്കാൻ പറയും കേട്ടോ.
ഈ പിൻ ചെയ്ത ചാനൽ എല്ലാവരും ഒന്ന് സബ്ബാക്കി കേട്ടോ. ഇതിലാരൊക്കെ ഉണ്ട്? നല്ല നല്ല വീഡിയോസ് കാണട്ടോ. സജിനാസി പിൻ ചെയ്ത ചാനൽ സബ്ബാക്കി കേട്ടോ. നല്ല അടിപൊളി ദീപിത്ത വീഡിയോസ് കാണാം, അടിപൊളി വീഡിയോസാണ്.
ഇപ്പോൾ കറക്കമില്ല എന്നറിയുന്നുണ്ട്. ബ്ലൂ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കിക്കോളിട്ടോ.
കാളരാഗം വേണം ഇനി ആർക്കെങ്കിലും?
കാളരാഗം കേൾക്കണോ ഷാഫിയെ? ഷാഫിയെ കാളരാഗം വേണടാ, വേണമെങ്കിൽ വേണമെന്നറിയ.
വേറെന്തുണ്ട് വിശേഷം? ഇന്നാരുമില്ലല്ലോ അല്ലേ? ലൈക്കും
ഇല്ല, ആരുമില്ല. ഏതായാലും ഞാൻ ഇവിടെ രക്ഷക്ക് എടുക്കട്ടെ. ചാച്ചു പോയ? ചാച്ചു യെസ് എന്നറിയുന്നുണ്ട്.
വേറെന്താ ഷാഫി എൻ്റെ
ടെൻഷൻ പറയും. എന്താണ് പ്രശ്നം? എന്താ എൻ്റെ പ്രശ്നം? എന്താ തീരാത്ത? വീട്ടിലത്തെ പ്രശ്നമാണോ പുറത്തത്തെ പ്രശ്നമാണോ? എന്താണ് അതെങ്കിലും പറയും. വീട്ടിൽ പ്രശ്നമാണോ അല്ലെ വേറെ എവിടെ പ്രശ്നമാണോ? അത് പറ.
പോയ ഷാഫിയെ പറയാ.
എടാ, വീട്ടിലത്തെ പ്രശ്നമാണോ പുറത്തുള്ള പ്രശ്നമാണോ? എന്താണ് എനിക്ക് ടെൻഷൻ? എൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ നടക്കണിപ്പം? കച്ചവടമൊക്കെ ഉണ്ടോ ഇപ്പം എനിക്ക്? പെരുന്നാൾ കഴിഞ്ഞ് കുറച്ച് കച്ചവടം കിട്ടൂലേ?
വീട്ടിലല്ല പ്രശ്നം എന്ന് പറയുന്നത്,
പുറത്താണോ? ബിസിനസ് സംബന്ധമായിട്ടാണോ?
കച്ചവടം കുറവാണ്, അതാണ് പ്രശ്നം.
ആ, അത് ശരി.
ഇനിയിപ്പോൾ നോൻപായാലുണ്ടാവില്ലടാ അത്യാവശ്യം.